Jio, Airtel, VI എന്നീ ടെലികോം കമ്പനികൾ ഈ ജൂലൈ 3 മുതൽ നിരക്ക് വർദ്ധിപ്പിച്ചത് അറിഞ്ഞിരിക്കുമല്ലോ. എന്നാലും എന്തിനായിരിക്കും പൈസ കൂട്ടിയത് എന്നാലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടാത്ത അവസ്ഥയുണ്ടല്ലേ? പ്രത്യേകിച്ചൊരു കാരണവും ഈ കമ്പനികൾക്ക് പറയാനില്ല. അത് പ്രതീക്ഷിച്ചതാണ് നമ്മൾ ചെയ്ത തെറ്റ്. ഇത് പണ്ടത്തേതുപോലെ ഐഡിയയും വോഡാഫോണും യൂണിനോറും എയർസെല്ലും ഡോകോമോയും ഒക്കെയുള്ള കാലമായിരുന്നെങ്കിൽ റേറ്റ് കുറവുള്ളത് നോക്കി നമുക്ക് സിം പോർട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ ഇന്നത്തെ അവസ്ഥ അതല്ലല്ലോ. VI, Airtel, Jio ഇങ്ങനെ 3 സ്വകാര്യ കമ്പനികൾ മാത്രമേ ഇന്നുള്ളൂ. ഞാനും അപ്പനും സുഭദ്രയും. ഇവർ 3 പേരും റേറ്റ് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് പ്രത്യേകിച്ച് ഇനിയൊരു പ്രതീക്ഷയും വേണ്ട. ഈ വർധനവിലൂടെ 1 ലക്ഷം കോടി രൂപയുടെ അധിക ലാഭമാണ് കമ്പനികൾ പ്രതീക്ഷിക്കുന്നത്. മുൻ കേന്ദ്ര ധനസെക്രട്ടറി EAS ശർമ്മയുടെ കണക്കാണിത്. അതായത് 500 രൂപയുടെ പ്ലാനിന് 20% വർധനവാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് 100 രൂപയുടെ വർധനവ്. ഈ 100 രൂപ എയർടെലിൻ്റെയും ജിയോയുടെയും 83.7 കോടി വരിക്കാരിൽ നിന്ന് ഈടാക്കുന്നതിലൂടെ ഒരു വർഷം ടെലികോം കമ്പനികൾ 1 ലക്ഷം കോടി രൂപ അധിക ലാഭം നേടും. കേട്ട് ഞെട്ടേണ്ട, നമുക്ക് അഭയം പ്രാപിക്കാൻ റേറ്റ് കൂട്ടാത്ത ഒരു കമ്പനിയുണ്ട്. അത് BSNL ആണ്. അതിലാണെങ്കിൽ 4G തന്നെ ഇതുവരെ നേരാൻ വണ്ണം വന്നിട്ടില്ല. BSNL connecting India എന്നാണല്ലോ. ഈ ഒരൊറ്റ കാരണം കൊണ്ട് 2023-24 കാലയളവിൽ മാത്രം 1.8 കോടി ഉപഭോക്താക്കളാണ് BSNL ഉപേക്ഷിച്ച് എയർടെല്ലിലേക്കും ജിയോയിലേക്കും പോയത്. 2024 മാർച്ച് മാസത്തിൽ മാത്രം 23 ലക്ഷം പേർ മറ്റു സർവീസ് പ്രൊവൈഡർമാരിലേക്ക് പോയി. BSNLൽ 4G കാര്യക്ഷമമായി കൊണ്ടുവരുമെന്നും 2023 അവസാനമാകുമ്പോഴേക്കും 5G വരുമെന്നുമുള്ള കേന്ദ്ര ഇലക്ട്രോണിക്സ് IT വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവിൻ്റെ ഉറപ്പ് അദ്ദേഹത്തിന് പോലും ഓർമ്മയില്ലാത്ത തരത്തിൽ വെള്ളത്തിൽ വരച്ച വര പോലെയായി. താരിഫ് ഇനത്തിൽ ജിയോ 12 മുതൽ 25%ത്തോളവും എയർടെൽ 11 മുതൽ 21%ത്തോളവുമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇനി ഈ കമ്പനികൾ നഷ്ടത്തിലായതുകൊണ്ടാണോ ഇപ്പോൾ നിരക്ക് വർദ്ധിപ്പിച്ചത്? അങ്ങനെ കരുതാനും നിർവാഹമില്ല. കാരണം 2023-24 സാമ്പത്തിക വർഷത്തിൽ ജിയോയ്ക്ക് മാത്രം ലഭിച്ച അറ്റാദായം 20,607 കോടി രൂപയാണ്. എയർടെലിന് 7,467 കോടിയും. അതുകൊണ്ട് നഷ്ടത്തിന്റെ വക്കിൽ നിന്ന് കരകയറാനുള്ള നീക്കമായൊന്നും ഇതിനെ കാണാൻ സാധിക്കില്ല. ഇങ്ങനെ തോന്നുമ്പോൾ തോന്നുന്ന പോലെ നിരക്ക് നിശ്ചയിക്കാൻ കമ്പനികൾക്ക് സാധിക്കുമോ? ഇവിടെ നിയമവും കോടതിയൊന്നും ഇല്ലേ എന്നാകും നിങ്ങൾ മനസ്സിൽ ചോദിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഇത് നിയന്ത്രിക്കുന്ന ടെലികോം റെഗുലേറ്ററി അതോറിറ്റി പേരിന് ജീവിച്ചിരിപ്പുണ്ടെങ്കിലും അനക്കമില്ലാതായിട്ട് ഏകദേശം 8 വർഷത്തോളമായി. 2016-ലാണ് ജിയോ അവരുടെ welcome ഓഫറുമായി രംഗത്തെത്തുന്നത്. അന്ന് നിലവിലുണ്ടായിരുന്ന എല്ലാ കമ്പനികളെയും ഉപേക്ഷിച്ച് ആളുകൾ ജിയോയ്ക്ക് പിന്നാലെ പോയി. അടിസ്ഥാനപരമായി ഇതൊരു കച്ചവടമാണല്ലോ. സേവനമാണ് ഇവർ വിൽക്കുന്നത്. സേവനമല്ല, ഇനി എന്ത് സാധനം കച്ചവടം ചെയ്യുന്നതാണെങ്കിലും അതിലൊരു മര്യാദയുണ്ടല്ലോ. ഒരു പലചരക്ക് കടക്കാരന് മാത്രം കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കാനാകില്ലല്ലോ. അംഗീകരിച്ച തുകയ്ക്കല്ലാതെ നിങ്ങൾക്ക് നാട്ടിൽ ഓട്ടോ ഓടിക്കാൻ കഴിയുമോ? ഒരു മേഖലയിൽ പരസ്പരം കമ്പനികൾ മത്സരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കമ്പനി വന്ന് സൗജന്യമായി സേവനം നൽകിയാൽ ആളുകൾ മുഴുവൻ കൂട്ടത്തോടെ അങ്ങോട്ട് പോകുമെന്നത് വസ്തുതയാണ്. അങ്ങനെ സംഭവിച്ചാൽ മറ്റെല്ലാ കമ്പനികളും തകരും. അത് സംഭവിക്കാതെ നോക്കുക എന്നതാണ് ട്രായ് പോലൊരു റെഗുലേറ്ററി ബോഡിയുടെ ചുമതല.
അതവർ വൃത്തിയായി നിർവഹിക്കാതിരുന്നു. ടെലികോം മേഖലയിലെ പ്രധാന കമ്പനികളെല്ലാം തകർന്നു. കാര്യങ്ങൾ രണ്ടോ മൂന്നോ കമ്പനികളിലേക്ക് ഒതുങ്ങി. ഉപഭോക്താവിനൊപ്പം നിൽക്കുന്ന BSNLനെ കുറിച്ച് ചിലത് കൂടി പറയാം. 2020-ലാണ് 4G നൽകാനുള്ള അനുമതി BSNLന് ലഭിക്കുന്നത്. എന്നാൽ എയർടെലും ജിയോയും ചെയ്തതുപോലെ രാജ്യത്തിന് പുറത്തുനിന്നും മികച്ച ഉപകരണങ്ങൾ എത്തിക്കാനുള്ള അനുമതി സർക്കാർ നൽകിയില്ല. പിന്നീട് 2023-ൽ നേരത്തെ പറഞ്ഞതുപോലെ ഇതാ എത്തിപ്പോയി എന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവിൽ നിന്ന് ഉറപ്പ് കിട്ടി. പക്ഷേ ഇപ്പോഴും 4G വന്നിട്ടില്ല. എയർടെലിന്റെയും ജിയോയുടെയും നെറ്റ്വർക്കുകൾ ഉപയോഗിക്കാൻ അനുമതി നൽകണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പക്ഷെ ഒരു കാര്യവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അതേസമയം നഷ്ടത്തിലായ വോഡാഫോൺ ഐഡിയയുടെ ഓഹരികൾ വാങ്ങി അവരെ സഹായിക്കുകയും ചെയ്തു സർക്കാർ. ആ ഷെയർ വാങ്ങാൻ മുടക്കിയ പൈസ BSNL പുനരുജ്ജീവിപ്പിക്കാൻ എടുത്തുകൂടായിരുന്നോ എന്ന ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ചുമ്മാ ചോദിക്കാമെന്ന് മാത്രം. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകർക്കുകയും സ്വകാര്യ ടെലികോം കമ്പനികളെ സഹായിക്കുകയും ചെയ്യുന്നതിന് ഇതിൽ പരം തെളിവുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ജിയോയുടെ മുതലാളി മുകേഷ് അംബാനിയുടെ മകന്റെ കല്യാണത്തിന് ആകെ ചെലവ് 1500 കോടി രൂപയാണെന്നാണ് കരക്കമ്പി. കഴിഞ്ഞൊരു മാസമായി അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാണം നടത്താനാണോ ഈ വർധനവ് എന്ന പരിഹാസം സമൂഹ മാധ്യമങ്ങളിലുണ്ട്. പക്ഷെ സംഗതി അത്ര എളുപ്പം ട്രോളിക്കളയാവുന്നതല്ല. എന്തനായാസമായാണ് വൻ കുത്തക കമ്പനികൾ ജനങ്ങളെ കൊള്ളയടിക്കുന്നതെന്ന് ആലോചിച്ചു നോക്കൂ. ആശയവിനിമയം നടത്തുക എന്ന വളരെ അടിസ്ഥാനപരമായ കാര്യത്തിൽ മനുഷ്യർക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ സാധിക്കില്ല. എന്തു വില കൊടുത്തും അത് ചെയ്യേണ്ടി വരും. എത്ര രൂപ ചോദിച്ചാലും അത് കൊടുക്കേണ്ടി വരികയും ചെയ്യും. അതൊരു മനുഷ്യന്റെ അനിവാര്യതയാണ്. അത്തരമൊരു മേഖലയിൽ നിലനിൽക്കേണ്ടുന്ന സർവ്വ മര്യാദയും കാറ്റിൽ പറത്തിയാണ് ഒന്നോ രണ്ടോ കമ്പനികളിലേക്ക് ഈ സംവിധാനം മുഴുവനായും ചുരുങ്ങുന്നത്. അതും സർക്കാരിന്റെ കൂടി ഒത്താശയിൽ. ആളുകൾക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട കണക്ടിവിറ്റി പോലും നരേന്ദ്രമോദി സർക്കാർ തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരായ മുകേഷ് അംബാനി ഉൾപ്പെടെയുള്ളവർക്ക് എല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ട് തീറെഴുതി നൽകുകയാണ്. ഒരു നിയന്ത്രണവുമില്ലാത്ത കഴുത്തറപ്പൻ മത്സരം കുത്തകകളെ ഉണ്ടാക്കുമെന്ന അടിസ്ഥാന സാമ്പത്തിക പാഠം ഒരിക്കൽ കൂടി തെളിയിക്കപ്പെടുകയാണ്.